ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് മാത്സ് ആയിരുന്നു എക്സാം പ്ലസ് വണ്ണ്. പ്ലസ് ടുക്കാർക്കും ഏതായിരുന്നു എക്സാം, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമന്റിൽ അറിയിക്കാം. പിന്നെ അതുപോലെ തന്നെ പ്ലസ് വണ്ണിൽ ഇന്ന് Maths Exam ഉണ്ടായവരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാം. നിങ്ങൾ ഏത് സ്ട്രീമാരാണെങ്കിൽ പറയാം. എന്താണ്, എനിക്ക് കുറച്ച് ടഫായിട്ട് തോന്നി. കാരണം മോഡൽ എക്സാം എനിക്ക് കുറച്ച് ടഫായിട്ടായിരുന്നു. കാരണം ഞാൻ വലിയ രീതിക്ക് അപ്പോൾ പഠിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഇത് ഞാൻ അത്യാവശ്യം പഠിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് അത്യാവശ്യം കുറച്ചൊക്കെ ടഫായിട്ട് തോന്നി. കാരണം പ്രീവിയസ് ഇയർ മോഡലിലല്ല പലതും ചോദിച്ചിട്ടുള്ളത്. പിന്നെ കോംപ്ലക്സ് നമ്പേഴ്സ് എന്ന് പറഞ്ഞ ചാപ്റ്ററിന് ഈ 11-ാമത്തെ ചോദ്യം ഉണ്ടല്ലോ ഗൈസ്, ആ ഒരു ആർഗൻ പ്ലെയിൻ ഒക്കെ ഡിലീറ്റഡ് ആണെന്നാണ് ഞാൻ കേട്ടത്. പക്ഷെ അതിൽ നിന്ന് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് എങ്ങനെ എഴുതാനാ? പിന്നെ അതുപോലെ തന്നെ x plus I y form എന്നതിൽ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. X plus one minus I the whole raise six എന്ന് പറയുന്ന ആ സംഭവം നമ്മൾ എ പ്ലസ് ആയിട്ട് പഠിച്ചത്. ഇത് ഞാൻ എന്തായാലും ആ ക്വസ്റ്റ്യൻ എഴുതിയിട്ടില്ല, അപ്പൊ അതിലേക്ക് ഞാൻ ചിന്തിക്കാനേ പോയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ആണെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ ഡിഫറെന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെന്താണ്, ഡെറിവേറ്റീവ് ഒക്കെ ചോദിക്കുന്ന തന്നെയാണ് ചോദിച്ചത്. പിന്നെ അതുപോലെ തന്നെ വേരിയൻസും മറ്റേ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ മാത്രമായിരിക്കും എല്ലാവരും പ്രതീക്ഷ ഉണ്ടാവുക. പക്ഷെ മീൻ ഡീവിയേഷൻ അബൌട്ട് മീന് ചോദിച്ചിട്ടുണ്ട്. അത്യാവശ്യം ടഫ് ആക്കിയിട്ട് തന്നെയാണ് അവർ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുള്ളത്. എനിക്ക് വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല ക്വസ്റ്റ്യൻസ്. കാരണം എന്താ വെച്ചാൽ ഏറ്റവും സിമ്പിളായിട്ട് മാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന കോംപ്ലക്സ് നമ്പേഴ്സ് എന്ന് പറഞ്ഞ ചാപ്റ്ററൊക്കെ ഡിലീറ്റഡ് ചോദിച്ചിട്ട് അതിന്റെ മാർക്ക് കുറേ പേർക്ക് പോയിട്ടുണ്ടാകും. കാരണം അതൊക്കെ ഇപ്പോൾ അത്യാവശ്യം പാസ്സാവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് പോലും അതിൽ ചില കാര്യങ്ങളൊക്കെ പഠിച്ചു പോയി കഴിഞ്ഞാൽ എളുപ്പമായിട്ട് കിട്ടുമായിരുന്നു. A plus I B form, പിന്നെ മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ്, കോൺജുഗേറ്റ്, അങ്ങനത്തെ ചോദിക്കാൻ പറ്റുന്ന എളുപ്പമുള്ള ഒന്നും ചോദിച്ചിട്ടില്ല. നല്ല ടഫാക്കിയിട്ടാണ് ചോദിച്ചത്.
PYQ PYQ ചോദിച്ചിട്ടുണ്ടോ comment?
PYQs ഒന്നും റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ട് എനിക്ക് ഒന്നും കണ്ടിട്ടില്ല. പെർമ്യൂട്ടേഷൻ എന്ന് ചോദിച്ച ആ ഒരു ക്വസ്റ്റ്യൻ എന്താണ്? നമ്മുടെ അടുത്ത് അധികവും ചോദിക്കാറ് എന്തെങ്കിലുമൊക്കെ PYQ model നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ, അറേഞ്ച്മെന്റ് ചെയ്ത vowels occur together, not occur together, അങ്ങനത്തെയൊക്കെ ആയിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷെ അങ്ങനത്തെ ഒന്നും ചോദിച്ചില്ല ഗൈസ്, വളരെ ഡിഫറെന്റ് ആയിട്ടാണ് ചോദിച്ചത്.
ആ.
പിന്നെ ബൈനോമിയൽ തിയറത്തിൽ അത് കോഎഫിഷ്യന്റ്, അത് ശരിക്കും ചോദിക്കാറ് നമ്പർ ഓഫ് ടേംസ് ആണ്. ഇപ്രാവശ്യം കോഎഫിഷ്യന്റിന് എന്തോ ആണ് ചോദിച്ചിട്ടുള്ളത്. പക്ഷെ സ്ട്രെയിറ്റ് ലൈൻസിന്റെ കോൺസെപ്റ്റ് അറിയാവുന്നവർക്ക് അത് എഴുതാൻ പറ്റും. പക്ഷെ എന്നാലും സ്ട്രെയിറ്റ് ലൈൻസ് ആയിരുന്നു കുറേ പേര് പേടിച്ചത്. കാരണം വെച്ചാൽ അതിൽ നിന്നായിരിക്കും കോൺസെപ്റ്റ് വൈസ് ഡിഫിക്കൽട്ട് ആയിട്ട് ചോദിക്കാൻ വിചാരിച്ചത്. പക്ഷെ സ്ട്രെയിറ്റ് ലൈൻസ് ഒന്ന് വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കുന്ന തരത്തിലൊക്കെയാണ് ക്വസ്റ്റ്യൻ ഉണ്ടായത്. പക്ഷെ ബാക്കിയൊക്കെ ഒരുവിധം എല്ലാം ടഫ് ആക്കിയിട്ടുണ്ട്. ഗ്രാഫ് ആണെങ്കിലും ഒരുവിധം വലിയ രീതിക്ക് പഠിക്കാത്തവർക്ക് ഗ്രാഫൊക്കെ കുറച്ച് ടഫായിട്ടുണ്ടാകും. പിന്നെ അതുപോലെ തന്നെ ഗൈസ്, 17-ാമത്തെ ചോദ്യം എനിക്ക് സത്യം പറഞ്ഞാൽ ആ 17-ല് മൂന്നാമത്തെ ചോദ്യം എനിക്ക് അറിയത്തില്ല, അതെന്താ സംഭവം അങ്ങനെ. പിന്നെ പ്രൂവ് that question അതുപോലെ തന്നെ കുറച്ച് ഡിഫറെന്റ് ആയിട്ടാണ് ചോദിച്ചേക്കുന്നത്. പിന്നെ അതിൽ ഒന്നാമത്തെ ചോദ്യം അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു പറയാ ഗൈസ്.
PYQ വന്നിരുന്നു.
PYQ വന്നിരുന്നോ എന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കുക. പിന്നെന്താണ്, ടെക്സ്റ്റിൽ കുറേ പേര് ടെക്സ്റ്റ് ചെയ്ത് പഠിച്ചായിരുന്നു പറഞ്ഞിരുന്നു.
ടെക്സ്റ്റിൽ.
ഞാൻ ടെക്സ്റ്റ് നോക്കിയിട്ടില്ലായിരുന്നു. നിങ്ങൾ ടെക്സ്റ്റ് ചെയ്ത് പഠിച്ചതുപോലെയാണോ ഈ വന്നിരിക്കുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റിൽ അറിയിക്കുക. എന്തായാലും എനിക്ക് വലിയ ഇഷ്ടമായില്ല. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു പറയാ. അപ്പം ഓക്കെ, ബൈ.